ഇന്ന് നമ്മൾ വാങ്ങിച്ച ചെടികൾ ചട്ടിയിലോട്ട് മാറ്റാണ് കേട്ടോ. എല്ലാത്തിനും ഇല്ല, രണ്ടെണ്ണത്തിന് മാത്രം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ താഴെ പോയിട്ട് മണ്ണെല്ലാം വാരി പെറുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെയുണ്ടല്ലോ, ഞാൻ എൻ്റെ ചെടികൾക്ക് പേരിടാൻ പോവാണ് കേട്ടോ. അതൊരു രസമല്ലേ? നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എനിക്ക് വട്ടാണെന്ന്. അങ്ങനെയല്ല കേട്ടോ, ചെടികളെ സ്നേഹിക്കുന്നവർക്ക് അത് മനസ്സിലാകും. അവർക്ക് ഒരു ചെടി പൂവിടുമ്പോഴും വാടിക്കരിഞ്ഞ് പോകുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ഫീലിങ്സ് ഉണ്ടല്ലോ, ഓ പറയാൻ വയ്യ. അത് ഞാൻ പറയാണ്ട് തന്നെ അവർക്ക് മനസ്സിലാവും. എനിക്കാണെങ്കിൽ ഞാൻ നട്ടു വളർത്തിയ ചെടിയിൽ ഒരു പൂവുണ്ടായാൽ അത് എല്ലാവരും വിളിച്ച് കാണിച്ചു കൊടുക്കും കേട്ടോ. പിന്നെ എൻ്റെ മുഖത്ത് അന്ന് നല്ല ഹാപ്പി ആയിരിക്കും. എന്നാൽ ഒരു ചെടി വാടിപ്പോയാൽ അന്ന് ഞാൻ ഭയങ്കര ഡള്ളായിരിക്കും. എന്ന് വെച്ച് എനിക്ക് ഒരുപാട് ചെടി വാങ്ങിച്ച് അതിനെ പരിപാലിക്കാൻ പറ്റാതെ നശിച്ചു പോകുന്നതിനോട് ഒരു താല്പര്യമില്ല കേട്ടോ. കുറച്ചുള്ളതെങ്കിലും അതിനെ നന്നായിട്ട് നോക്കി പരിപാലിച്ച് പോകുന്നതിനോടാണ് എനിക്കിഷ്ടം. ഞാൻ ഒരുപാട് ചെടി വാങ്ങിച്ച് വെച്ച് നാട്ടിലെങ്ങാനും ലീവിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് നോക്കാനോ നനയ്ക്കാനോ ആരും തന്നെയില്ല. നമ്മുടെ നാട്ടിലൊക്കെ ആരെങ്കിലും ഇല്ലെങ്കിൽ അടുത്ത വീട്ടിലുള്ളവർ വന്ന് നനയ്ക്കുമല്ലോ. ഇവിടെ അങ്ങനെ ഇല്ല കേട്ടോ. അവിടെ നമ്മൾ വാതിൽ പൂട്ടി പോവുക ചെയ്യുന്നത്. അപ്പം പിന്നെ ആരും ഉണ്ടാവില്ല. അപ്പം എല്ലാം നശിച്ചു പോകും. അതിലും ഭേദമല്ലേ ഇത്. പിന്നെ കുറച്ച് സ്ഥലമേ ഉള്ളൂ ഞങ്ങളുടെ ബാൽക്കണിയിൽ. അപ്പോൾ അതിലൊതുങ്ങാവുന്ന രീതിയിലുള്ള ചെടികളെ എനിക്ക് വെക്കാനായിട്ട് പറ്റുള്ളൂ. എൻ്റെ അമ്മ ഭയങ്കര ചെടിപ്രേമിയാണ് കേട്ടോ. അമ്മയുടെ അടുത്ത് ഒരുപാട് ചെടികളുണ്ട്. ഞാൻ നാട്ടിൽ പോകുമ്പോൾ അമ്മയുടെ garden കാണിച്ചു തരാം കേട്ടോ. ആദ്യമൊന്നും അമ്മയ്ക്ക് ചെടികൾ നോക്കാൻ അധികം ടൈം കിട്ടാറില്ല കേട്ടോ. സ്കൂളിൽ പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പറ്റാറില്ലായിരുന്നു. എത്രയൊക്കെ തിരക്കുണ്ടെങ്കിലും അമ്മ ചെടി നനയ്ക്കാൻ മറക്കാറില്ല കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഒന്ന് പോയി നോക്കി ഒന്ന് സെറ്റ് ചെയ്ത് വന്നില്ലെങ്കിൽ അമ്മയ്ക്ക് ഉറക്കം വരില്ല. മാത്രമല്ല ഇപ്പോൾ റിട്ടയർഡ് ആയ പിന്നെ ഫുൾ ടൈം അമ്മ ചെടിയുടെ ഉള്ളിൽ തന്നെയാണ്. അമ്മേനെ ഞാൻ വൈകുന്നേരവും രാവിലെയൊക്കെ വിളിക്കുമ്പോൾ അമ്മ പറയും, അയ്യോ ഞാൻ ചെടി നനയ്ക്കായിരുന്നു, അല്ലെങ്കിൽ ചെടി ചട്ടിയിൽ നിന്ന് മാറ്റി വെക്കായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിക്കും അമ്മ ഇപ്പോഴും ഈ gardening തന്നെയാണല്ലോ എന്ന് ഞാൻ ഇപ്പോഴും ചിന്തിക്കാറുണ്ട്. പക്ഷേ ഞാനിപ്പോൾ gardening ചെയ്യുമ്പോഴോ ചെടികളെ സ്നേഹിച്ച് ചെടികളെ പരിപാലിച്ച് പോരുമ്പോഴാണ് എനിക്കിപ്പോൾ അമ്മയുടെ അവസ്ഥ എന്താണെന്ന് എനിക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത്. നമ്മൾ ഇതിനായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് വൈബൊക്കെ വരും കേട്ടോ. എൻ്റെ കാര്യമായിട്ടാണ് പറയണേ, ഒരു ഉണർവൊക്കെ ഉണ്ടാവും. പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഒരു വീട്ടിൽ കുറഞ്ഞത് ഒരു ചെടിയെങ്കിലും വേണം. അതിപ്പോൾ മണി പ്ലാന്റ് ആയാലോ പൂച്ചെടി ആയാലോ ഇലച്ചെടി ആയാലോ എന്തായാലും മതി. അപ്പോൾ എൻ്റെ ഈ ചെടിക്ക് ഞാൻ പേരിടാൻ പോവാണ്. സൂര്യകാന്തി അല്ലെങ്കിലും ഡാലിയ പോലെ ഇരിക്കുന്ന ഈ ചെടിക്ക് സൂര്യ എന്നും മറ്റേതിന് സന്ധ്യ എന്നും പേരിട്ടു. ഈ ചെടിയുടെ ശരിക്കും പേര് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ചോദിച്ചപ്പോൾ വായിക്കൊള്ളാത്ത എന്തോ പേരാ അവർ പറഞ്ഞത്.